നമ്മളൊക്കെ വിചാരിച്ചതുപോലെ തന്നെ നമ്മുടെ രാഹുൽ മോൻ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം 18 ദിവസങ്ങൾക്ക് മുൻപ് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു നടപടിക്രമം പോലുമില്ലാതെ സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം അമ്മന്റെ കൺമുന്നിൽ നിന്ന് ഒരു പേപ്പർ പോലും കൊടുക്കാതെ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രംഗം. കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ നിലപാട് കാണുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെയും ഇതേപോലെ കോൺഗ്രസ്സുകാർ കുരുതിക്ക് കൊടുത്തതായിരുന്നോ എന്ന് തോന്നിപ്പോവുകയാണ്. ഒരു നടപടിക്രമവും ഇല്ലാതെ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു നേതാവിനെ നമ്മൾ കണ്ടിട്ടില്ല. രാഹുൽ ഈശ്വരനെ പോലെ, അതേപോലെ അദ്ദേഹത്തിന്റെ സ്വന്തം കുറച്ച് ആളുകൾ മാത്രം അദ്ദേഹത്തിന്റെ കൂടെ നിന്ന്, പിന്നെ സാധാരണക്കാരായി ഒരുപാട് നാട്ടിലെ നല്ല മനസ്സുള്ള ആളുകൾ ഇന്ന് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം ഉള്ളത് കൊണ്ട് മാത്രമായിരിക്കാം അദ്ദേഹത്തിന് ഇന്നലെ ജാമ്യം കിട്ടിയതും. കാരണം ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുതെന്ന് നമ്മുടെ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ വക്കീൽമാരെ കൊണ്ടും പോലീസിനെ കൊണ്ടും നിരന്തരം എത്ര കേസുകൾ ഉണ്ടാക്കാൻ കഴിയും അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേപോലെ വേട്ടയാടിയ, ഇതേപോലെ മനസ്സ് വിഷമിച്ച ഒരു പ്രിയ നേതാവിനെ നമുക്കൊന്നും കാണാൻ കഴിയില്ല. ആത്മഹത്യന്റെ വക്കിലെത്തിപ്പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി തിരിച്ചു വരുമോ, അതല്ലെങ്കിൽ ആത്മഹത്യക്കെങ്ങാൻ പോയി പോകുമോ? അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ആ ഒരു മനസ്സുറപ്പുണ്ടല്ലോ, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ചങ്കുറപ്പ്, അതുള്ളത് കൊണ്ടും കേരളത്തിലെ ജനങ്ങളെ സ്നേഹിക്കുന്ന, കേരളത്തിലെ ജനങ്ങളെ സ്നേഹം അറിയുന്ന ഒരു നേതാവായത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട രാഹുൽ, നിന്നെ എന്റെ പെങ്ങളെ മകൻ ഇന്നലെ എന്റെ റൂമിൽ വന്നിരുന്നു ഇവിടെ. അവൻ 26 വയസ്സേ ഉള്ളൂ, ബഹ്റൈനിലാണ്. അവൻ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളുണ്ടായിരുന്നു. നാളെ എനിക്ക് ഇന്നലെ രാത്രി ഇതേ സമയം എന്നോട് പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് നാളെ നേരം വെളുക്കുമ്പം ജാമ്യം കിട്ടും, എന്റെ സ്റ്റാറ്റസിൽ വെക്കാനുള്ള സ്റ്റാറ്റസ് താ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കാന്ന് എന്റെ പെങ്ങളെ മോനി കസാലയിരുന്ന് എന്നോട് ഇന്നലെ ഇവിടുന്ന് പറഞ്ഞതാണ്. അത് സംഭവിച്ചു പ്രിയപ്പെട്ടവര്. ഇതേപോലെ എന്നോട് എന്നിട്ട് പറഞ്ഞ വാക്കുണ്ടായിരുന്നു, ഈ കാക്ക എനിക്ക് എത്രയോ ഇഷ്ടമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം രാഷ്ട്രീയം എന്താണെന്നറിയാത്ത ഈ കുരുന്നു മക്കള്, പാർട്ടി എന്താണെന്നറിയാത്ത ഈ മക്കൾക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇത്ര സ്നേഹമുണ്ടാവണമെങ്കിൽ, അതുപോലെ ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ ദിവസം ഞാൻ മനാമയെ പോയപ്പോ സമയത്ത് നാലഞ്ച് ആൾക്കാർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പ്രായമുണ്ട്, ഒരുപാട് പ്രായമുള്ള ആളുകൾ, അവർ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായിട്ട് സംസാരിക്കുന്നതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. നാലാൾക്കാരും അവരും പറയുന്നത് ഞാനും ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ അതേ രാഷ്ട്രീയത്തിലുള്ള ആളാണ്, പക്ഷെ ഈ ചെയ്തത് ഇതിനോട് യോജിച്ച് നിൽക്കുന്ന നേതാവായിരിക്കേണ്ടിയിരുന്ന നാട്ടിലുള്ളതെന്ന. പ്രതിപക്ഷത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ സ്വന്തം പാർട്ടിക്കാർ വരെ ഇന്ന് വന്നത്. പക്ഷെ തിരിച്ചു വരും, ഒരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്ന് ഇനിയും ജനഹൃദയങ്ങളിൽ ഒരു നേതാവായിട്ട് അദ്ദേഹം ഉണ്ടാവും. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിൽ ഒരു സംശയം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നിയമവിരുദ്ധമായി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ അദ്ദേഹത്തെ വേട്ടയാടാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കുകയില്ല, അനുവദിക്കുകയില്ല. തന്റെ കൂടെയുള്ള ചില നേതാക്കന്മാരുടെ ഒത്താശയോട് കൂടിയാണ് ഈ വേട്ടയാട് നടന്നുകൊണ്ടിരിക്കുന്നതും. അതിലും ഒരു സംശയമില്ല. രാഹുൽ ഹൈക്കോടതി പോകണം, എന്നിട്ട് അവിടെ പോയിട്ട് ഘോഷ ചെയ്യണം. നിങ്ങൾക്കെതിരെ വാദിച്ചവർക്കെതിരെ എല്ലാവർക്കും ഡിഫൻഷൻ ഫയൽ നിങ്ങൾ ചെയ്യണം. അതേ നിങ്ങളോട് പറയാനുള്ളൂ.